കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആഭ്യന്തരമന്ത്രി രാജരാജൻ തന്റെ സെക്രട്ടറിയുടെ മുഖത്തേക്ക് അർദ്ധഗർഭമായൊരു നോട്ടമയച്ചു. സെക്രട്ടറിയും മനസാക്ഷി സൂക്ഷിപ്പുകാരനുമായ ജോസഫിന് ആ ക്ഷണം തന്നെ കാര്യം മനസ്സിലായി. മന്ത്രിയുടെ മുന്നിലിരുന്ന സുലൈമാൻ സേട്ടിനെ നോക്കി ഒരു ക്ഷമാപണം നടത്തിയിട്ട് ജോസഫ് പുറത്തേക്ക് പോയി. ആവർത്തനത്തിന്റെ ശൈലിയിലും എന്നാൽ അല്പം ഭീഷണിയുടെ സ്വരത്തിലുമാണ് സുലൈമാൻ സേട്ട് സംസാരിച്ചിരുന്നത്. ഇതൊന്ന് അവസാനിപ്പിക്കുന്നതിനാണ് മന്ത്രി ആവശ്യപ്പെട്ടതെന്ന് ജോസഫിന് മനസ്സിലായിരുന്നു. സേട്ടിനി അക്കാര്യം തന്നെ പല ആവർത്തി പറഞ്ഞുകൊണ്ടിരുന്നാൽ കൂടുതൽ പ്രയോജനമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. രാമരാജൻ ഒന്ന് നിർത്തി സേട്ടിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തുടർന്നു. ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ എനിക്ക് ചെയ്യാൻ കഴിയുന്നതിന് പരിധികളുണ്ട്. ഒരു ദേശക്കാരെ മുഴുവൻ പീഡിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രക്രിയക്ക് എനിക്കെന്തായാലും കൂട്ടുനിൽക്കാനാവില്ല. അതുകൊണ്ട് തൽക്കാലം നമുക്ക് ഈ പദ്ധതി ഒന്ന് നിർത്തിവെക്കാം. മിസ്റ്റർ മന്ത്രി, തെല്ലീർഷയോടെ സേട്ട് തുടർന്നു. ഇതെൻ്റെ മാത്രം പ്രശ്നമല്ല എന്നറിയാലോ. ആ ദേശത്ത് അങ്ങനെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് വന്നാൽ നേട്ടം നമുക്കെല്ലാവർക്കുമുണ്ട്. അത് മറക്കണ്ട. അതൊന്നും മറന്നിട്ടല്ല, അറിയാഞ്ഞിട്ടുമല്ല, എൻ്റെ ഇപ്പോഴത്തെ നിലനിൽപ്പിൻ്റെ കാര്യമാണ്. മന്ത്രി ക്ഷണ നേരത്തെ മൗനത്തിന് ശേഷം തുടർന്നു. ഏതായാലും സക്കറിയാച്ചനും മേനോനൊന്ന് വന്നോട്ടെ, അതുവരെ സേട്ടൊന്ന് ക്ഷമിക്ക്. സുലൈമാൻ സേട്ടിനെ പിണക്കുന്നത് ബുദ്ധിയല്ലെന്ന് രാമരാജൻ അറിയാമായിരുന്നു. സക്കറിയാച്ചനും മേനോനുമായിരുന്നു അയാളുടെ ഏറ്റവും അടുത്ത മിത്രങ്ങൾ. അവരൊന്നിച്ചാണ് പല ഇടപാടുകളും നടത്തുന്നത്. ആഭ്യന്തരമന്ത്രി എന്ന മറയിൽ വളരെയധികം കാര്യങ്ങൾ മൂവരും ചേർന്ന് നടപ്പിലാക്കുന്നുണ്ട്. അത് പാർട്ടിയിലോ ജനങ്ങളിലോ ഇതുവരെ ഒരു സംശയങ്ങൾക്കും ഇട നൽകിയിട്ടില്ല. കൂട്ടുകക്ഷി ഭരണത്തിൽ സേട്ടിന്റെ പാർട്ടി അവിഭാജ്യ ഘടകമായതിനാൽ അയാളുടെ സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് കൂട്ടുനിന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ സേട്ടിന്റെ ആവശ്യം അംഗീകരിക്കാൻ പ്രയാസമായതിനാൽ രാമരാജന് കുറച്ച് സമയം ആവശ്യമായിരുന്നു. സേട്ടിന്റെ മുഖത്തെ അതൃപ്തി കണ്ടില്ലെന്ന് അടിച്ച് മന്ത്രി പറഞ്ഞു, സേട്ടെ, നമ്മളിത് വേണ്ടാന്ന് വെക്കുകയല്ല, തൽക്കാലം നീട്ടിവെക്കുന്നെന്ന് മാത്രം. ഇത് കേട്ടിട്ടും സുലൈമാൻ സേട്ടിന്റെ മുഖം തെളിഞ്ഞില്ല. ദേ, നമ്മളൊരു കാര്യം പറഞ്ഞേക്കാം. നിങ്ങൾ മൂന്ന് പേരും കൂടി ആലോചിച്ച് ചിന്തിച്ച് ആലങ്ങാട്ട് മനേന്റെ കാര്യം കോടതിയിൽ കയറ്റിയ പോലെ ഇതും കലത്താക്കാൻ നമ്മൾ സമ്മതിക്കൂല. മന്ത്രി എന്തോ പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇന്റർകോം ശബ്ദിച്ചു. യെസ് രാമരാജൻ, റിസീവർ എടുത്ത് മന്ത്രി പറഞ്ഞു. മറുതലകളിൽ നിന്ന് കേൾക്കുന്നത് ശ്രദ്ധിച്ച് രാമരാജൻ എഴുന്നേറ്റു. ശരി, ഞാനിതെത്തി. റിസീവർ താഴെ വെച്ച് മന്ത്രി എഴുന്നേറ്റു. മുഖ്യനാണ്, സേട്ടിനോടായി പറഞ്ഞു. കോൺഫറൻസ് റൂമിലേക്ക് ഉടനെ എത്തണമെന്ന്. സേട്ടിരിക്കൂ, ഞാൻ ജോസഫിനെ ഇങ്ങോട്ട് അയക്കാം. രാമരാജൻ പെട്ടെന്ന് തന്നെ വെളിയിലേക്ക് നടക്കുമ്പോൾ എന്തോ ചോദിക്കാനായി സേട്ട് വാതുറന്നെങ്കിലും മിണ്ടാനായില്ല. മന്ത്രി പോയി ഏതാനും നിമിഷങ്ങൾക്കകം സെക്രട്ടറി ജോസഫ് അകത്തേക്ക് വന്നു. സാറിന് എന്താ കഴിക്കാൻ വേണ്ടത്? ജോസഫ് ഭവ്യതയോടെ ചോദിച്ചു. ചായയോ കാപ്പിയോ എന്താന്ന് പറഞ്ഞാൽ? ജോസഫിനെ തുടരാൻ അനുവദിക്കാതെ മുഖത്തേക്ക് തർപ്പിച്ചു നോക്കി പിറുപിറുത്തിട്ട് സേട്ട് പുറത്തേക്ക് കടന്നു. ജോസഫ് മന്ത്രിയുടെ സ്വകാര്യ മുറിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ രാമരാജൻ കട്ടിലിലെ ചാരിൽ തലയണ വെച്ച് അതിലേക്ക് ചാഞ്ഞ് മെത്തയിലിരിക്കുകയായിരുന്നു. ജോസഫേ, അയാൾ ഇങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. എന്തെങ്കിലും അയാൾക്ക് അഹിതമല്ലാത്ത തരത്തിൽ ചെയ്തേ പറ്റൂ. മന്ത്രി സ്വകാര്യ മുറിയിലായിരിക്കുമ്പോൾ ഉപയോഗിക്കുന്ന പതിവ് പാനീയമായ വിദേശമദ്യം കൃത്യമായ അളവിൽ വെള്ളവും ഐസും ചേർത്തെടുക്കുന്നതിനിടയിൽ ജോസഫ് പറഞ്ഞു, എന്തായാലും ഇന്ന് സേട്ട് തിരിച്ചു പോയല്ലോ. എന്താണ് വേണ്ടതെന്ന് വൈകിട്ട് മേനോനും സക്കറിയച്ചനും വന്നിട്ട് തീരുമാനിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ജോസഫ് കൊടുത്ത മദ്യം വാങ്ങി ഒരിറക്ക് കഴിച്ച് രാമരാജൻ പറഞ്ഞു, നീ പറയുന്നത് ശരി തന്നെ. എന്നാലും സക്കറിയാച്ചനോട് ഇത് മുൻകൂട്ടി സൂചിപ്പിച്ചു വെക്കുന്നത് നല്ലതാണ്. കട്ടിലിനടുത്ത് തന്നെ കസേരയിലിരുന്ന ജോസഫിനെ ഒന്ന് നോക്കിയിട്ട് കയ്യിലിരുന്ന ഗ്ലാസ്സിൽ നിന്ന് മദ്യം കുറച്ചുകൂടി കഴിച്ചു. മന്ത്രി എന്താണ് പറയുന്നതെന്നറിയാൻ ജോസഫ് അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. ഈ സ്വകാര്യ മുറിയിൽ മാത്രമാണ് ജോസഫിന് സ്വാതന്ത്ര്യമായി മന്ത്രിയുടെ മുന്നിൽ ഇരിക്കുന്നതിനും സംസാരിക്കുന്നതിനും അനുമതിയുണ്ടായിരുന്നത്. ജോസഫ് തന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണെങ്കിലും മറ്റുള്ളവരുടെ മുന്നിൽ അയാൾ രാഷ്ട്രീയ കാര്യദർശിയാണെന്നത് ഇരുവരും ഭംഗിയായി പ്രദർശിപ്പിച്ചു. ജോസഫെ, താൻ സക്കറിയാച്ചനൊന്ന് മൊബൈലിൽ വിളിച്ചേ. കേൾക്കാത്ത താമസം ജോസഫ് ഉടനെ തന്നെ മൊബൈൽ നമ്പർ എടുത്ത് സക്കറിയാച്ചനെ വിളിച്ച് മന്ത്രിയുടെ കയ്യിലേക്ക് കൊടുത്തു. സക്കറിയാച്ച, ഇത് ഞാനാണ്. ലൈൻ കിട്ടിയ ഉടനെ രാമരാജൻ പറഞ്ഞു. പക്ഷേ തുടർന്ന് സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ മറുതലക്കിൽ നിന്ന് കേട്ടത് അദ്ദേഹത്തിന്റെ സിരകളെ തളർത്തിക്കളഞ്ഞു. മൊബൈൽ ഫോൺ കട്ടിലിലേക്ക് ഇട്ടിട്ട് ഏറെ അസ്വസ്ഥതയോടെ സെക്രട്ടറിയെ നോക്കി. അതിൻ്റെ അർത്ഥം ജോസഫിന് ഗ്രഹിക്കാനായില്ല. മന്ത്രിയുടെ ഏത് ഭാവവും ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കിയിരുന്ന സെക്രട്ടറിക്ക് ഇതിൻ്റെ പൊരുൾ പിടികിട്ടിയില്ല. നിമിഷങ്ങളോളം ഇരുവരും മൗനമായി തന്നെ അപരിചിതർ പോലെ മുറിയിൽ കഴിഞ്ഞു. ജോസഫ് തന്നെയാണ് മൂകതയ്ക്ക് ഭംഗം വരുത്തിയത്. എന്താണ് സക്കറിയച്ചൻ പറഞ്ഞത്? കുറച്ചു സമയത്തിന് ശേഷം സമചിത്തത വീണ്ടെടുത്ത് രാമരാജൻ പറഞ്ഞു, ആലങ്ങാട്ട് മനയിലെ വസ്തുക്കൾക്ക് പുതിയൊരു അവകാശി വന്നിരിക്കുന്നു. ഈ വാർത്ത ജോസഫിനെയും ഞെട്ടിച്ചു. അടുത്ത അവധിയിൽ അവകാശി കോടതിയിൽ ഹാജരാകുമെന്നാണ് സക്കറിയച്ചൻ പറഞ്ഞത്. കൂടുതലൊന്നും അയാൾക്കും അറിയില്ല. മേനോനെ കണ്ടതിന് ശേഷം രണ്ടുപേരും കൂടി രാത്രി ഇവിടെ വരും. ജോസഫിന് മറുപടിയൊന്നും പറയാനുണ്ടായിരുന്നില്ല. ഈ മനയുടെ പിന്നിലെ കളികൾക്കെല്ലാം അയാളും സാക്ഷിയായിരുന്നല്ലോ. ഇനി ഇക്കാര്യത്തിലൊരു പരിഹാരം കാണണമല്ലോ. മുന്നിലിരുന്ന് ജോസഫിന്റെ മുഖത്തേക്ക് നോക്കിയാണ് രാമരാജൻ ചോദിച്ചത്. പക്ഷേ ജോസഫിന് മൗനമായിരുന്നു. ഇത്തരത്തിലൊരു വഴിത്തിരിവ് ഇതിലുണ്ടാകുമെന്ന് അയാളും കരുതിയില്ല. കാലങ്ങളായി ആരും തന്നെ അവകാശികളായി ഇല്ല എന്ന് മനസ്സിലാക്കിയതിനാലാണ് കൈക്കലാക്കാൻ പദ്ധതികൾ ഒരുങ്ങിയത്. എന്തായാലും ഇന്ന് രാത്രി മേനോനും സക്കറിയച്ചനും വരുമല്ലോ, അതുവരെ നമുക്ക് കാത്തിരിക്കാം. ജോസഫ് ഇത്രയും പറഞ്ഞ് കസേരയിൽ നിന്ന് എഴുന്നേറ്റു. ഇന്നത്തെ മറ്റു പരിപാടികളൊക്കെ ഞാൻ റദ്ദാക്കുകയാണ്, സാർ വിശ്രമിച്ചോളൂ. സ്വകാര്യ മുറിയിൽ നിന്ന് ജോസഫ് പുറത്തേക്ക് പോയ ഉടനെ ബാക്കിയിരുന്ന മദ്യം കൂടി ഒറ്റ വലിക്ക് കഴിച്ചിട്ട് കട്ടിലിലേക്ക് ചാഞ്ഞ് കണ്ണടച്ച് കിടന്നു. മനസ്സിൻ്റെ ഉള്ളിൽ ആലങ്ങാട്ട് മനയിലേക്ക് തങ്ങൾ എത്തപ്പെട്ട സംഭവങ്ങൾ ഓരോന്നായി തെളിയുകയായിരുന്നു. എത്രയോ സങ്കീർണമായ പ്രശ്നങ്ങളെയും താനും സക്കറിയച്ചനും മേനോനും അടങ്ങുന്ന മൂവർ സംഘം പരിഹരിച്ചിരിക്കുന്നു. മന്ത്രി എന്ന അധികാരവും എന്തിനേയും ആരെയും നേരിടാൻ കഴിവുള്ള ഗുണ്ടാസംഘങ്ങളുമുള്ള കറിയാച്ചനും നിയമത്തിന്റെ ഏത് നൂലാമലയും അഴിയാക്കുരുക്കുകളും സുഗമമായി പരിഹരിക്കാൻ കഴിവുള്ള മേനോനും അപ്രാപ്യമായി ഇതുവരെ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇതും അതുപോലെ തന്നെ അവസാനിപ്പിക്കാൻ കഴിയുമോ? ഉത്തരമില്ലാത്ത സമസ്യ പോലെ ആ ചോദ്യം രാമരാജന്റെ ഹൃദയധമനികളിൽ പ്രതിഫലിച്ചു നിന്നു. ആലങ്ങാട്ട് ശിവക്ഷേത്രത്തോടനുബന്ധിച്ച് കിടന്നിരുന്ന മനയും സ്ഥലവും ആ ക്ഷേത്രത്തിന്റെ പൂജകൾ നടത്തിയിരുന്ന ഭട്ടതിരിപ്പാടിന്റെയും കുടുംബക്കാരുടെയും അധീനതയിലായിരുന്നു. ശരിയായ രേഖകളൊന്നും തന്നെ ആ കുടുംബക്കാരുടെ പക്കലില്ലാതിരുന്നതിനാൽ പുരാവസ്തു വകുപ്പ് ആ മന ഏറ്റെടുക്കാൻ തയ്യാറായി. അതിൻ്റെ മുന്നോടിയായി ഏതെങ്കിലും അവകാശികൾ ജീവിച്ചിരിപ്പുണ്ടോ എന്നറിയാൻ അവർ വിജ്ഞാപനമിറക്കി. അതിൽ പറഞ്ഞിരിക്കുന്നതിന് പ്രകാരം നിശ്ചിത ദിവസങ്ങൾക്കുള്ളിൽ രേഖകളുമായി ആരും എത്തിയില്ലെങ്കിൽ വസ്തുവകകൾ വകുപ്പ് ഏറ്റെടുക്കും. സുലൈമാൻ സേട്ടിൻ്റെ മരുമകനായിരുന്ന അവിടുത്തെ രജിസ്ട്രാർ വഴി സേട്ട് ആ സ്ഥലത്തിൻ്റെയും മനയുടെയും ഉടമസ്ഥാവകാശം അയാളുടെ വിധേയത്വത്തിൽ കഴിഞ്ഞിരുന്ന വാസുദേവൻ നമ്പൂതിരിയുടെ കുടുംബക്കാർക്കായി തണ്ടപ്പേരധികാര രേഖകൾ കൃത്രിമമായി ഉണ്ടാക്കിയെടുത്തു. നിയമപരമായി ഇത് സ്ഥാപിച്ചെടുക്കാൻ സേട്ട് സമീപിച്ചത് മേനോന്റെ ബന്ധുവായ വക്കീലിനെയായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് നാട്ടിൽ നിലവിലുണ്ടായിരുന്ന ചെമ്പുപട്ടയത്തിന്റെ ചുവട് പിടിച്ചാണ് പ്രമാണങ്ങൾ തയ്യാറാക്കിയത്. ഇതിൽ ചെറിയൊരു സംശയം തോന്നിയ വക്കീൽ മേനോനെ ഈ രേഖകൾ കാണിച്ചു. ആലങ്ങാട്ട് മനയുടെ പശ്ചാത്തലം ഏകദേശം അറിയായിരുന്ന മേനോൻ സക്കറിയാച്ചനെയും മന്ത്രിയെയും വിവരമറിയിച്ചു. ഇത് കൈക്കലാക്കിയാൽ ഉണ്ടാവാനിടയുള്ള നേട്ടങ്ങളെയും വിശദമായി ചർച്ച ചെയ്തു. മന്ത്രിസഭയിലെ ഘടകകക്ഷികൾ പ്രധാനിയായിരുന്ന സുലൈമാൻ സേട്ടിനെ വശത്താക്കി സംയുക്തമായി ഇതിന്റെ കരുക്കൾ നീക്കി. സേട്ടിനും ഇക്കാര്യത്തിൽ സമ്മതമായിരുന്നു. എങ്കിലും കോടതി വഴി ഈ നടപടിക്രമങ്ങൾ നടത്തുന്നതിന് അയാൾ അനുകൂലിച്ചില്ല. ഇത് കോടതിയിലായാൽ ആരെങ്കിലും അവകാശികളായി പ്രശ്നമുന്നയിക്കാൻ ശ്രമിച്ചാൽ പിന്നെ ഇത് കൈക്കലാക്കാൻ ശ്രമകരമായിരിക്കുമെന്നതാണ്. പക്ഷേ നിയമത്തിന്റെ കുരുക്കുകൾ ഹൃദയസ്ഥമായിരുന്ന മേനോൻ അത് പുച്ഛിച്ചു തള്ളുകയായിരുന്നു. ഇപ്പോൾ സേട്ടിന്റെ ഭയം യാഥാർത്ഥ്യമാവുകയാണോ എന്ന് രാമരാജൻ സംശയിച്ചു. അയാൾ ഇതറിയുമ്പോൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് ഊഹിക്കാൻ കഴിയുന്നില്ല. മൂവർ സംഘത്തിന്റെ രാത്രിയിലെ കൂടിയാലോചനകളിൽ ആർക്കും ഒരു തീരുമാനത്തിലെത്താൻ കഴിഞ്ഞില്ല. 2 മണിക്കൂറിലേറെ നീണ്ടുനിന്ന ചർച്ചയിൽ ചില പ്രാഥമിക തീരുമാനങ്ങൾ മാത്രമെടുത്തിട്ട് സഭ പിരിഞ്ഞു. അടുത്ത അവധിയിൽ അജ്ഞാതരായ വ്യക്തികൾ കോടതിയിലെത്തുന്നതുവരെ കാത്തിരിക്കാമെന്ന് സക്കറിയാച്ചൻ പറഞ്ഞെങ്കിലും മേനോൻ അത് പൂർണ്ണമായി സ്വീകരിക്കാനായില്ല. പുരാവസ്തു വകുപ്പിന്റെ നിലപാട് തങ്ങൾക്ക് അനുകൂലമാക്കുന്നതിനും സുലൈമാൻ സേട്ടിന്റെ ഭാഗത്തുനിന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ നോക്കാമെന്നും മന്ത്രി രാമരാജൻ ഉറപ്പു നൽകി. എതിർകക്ഷിയുടെ ഭാഗത്ത് നിയമസഹായത്തിനായി ആരായിരിക്കും വരുന്നതെന്ന് കണ്ടെത്തുന്ന കാര്യം മേനോനേറ്റു. മനസ്സുകൾ അല്പം ശാന്തമായെങ്കിലും ആരുടെയും ഉള്ളിൽ സ്വസ്ഥതയില്ലെന്ന് അവരുടെ മുഖം വിളിച്ചറിയിച്ചിരുന്നു. കൂടുതലായി ഒന്നും തന്നെ ഇക്കാര്യത്തിൽ തീരുമാനിക്കാനില്ലാത്തതിനാൽ സഭ തൽക്കാലം പിരിഞ്ഞു. മൂന്നാം യാമത്തിന്റെ തുടക്കമറിയിച്ച് നിശീഥിനി പൊഴിച്ച സംഗീത താളങ്ങൾക്കൊപ്പം രുദ്ര വിഷ്ണുവിന്റെ അരികിലെത്തി. ഉറക്കത്തിന്റെ കയത്തിലേക്ക് മെല്ലെ ഊളിയിടാൻ തുടങ്ങിയിരുന്ന വിഷ്ണുവിന്റെ നെറ്റിയിൽ മെല്ലെ തലോടി രുദ്ര അയാളെ വിളിച്ചുണർത്തി. വശ്യമോഹമായ സുരസുന്ദരിയുടെ മുഖത്തേക്ക് പുഞ്ചിരിയോടെ നോക്കി വിഷ്ണു ഉണർന്ന് കട്ടിലിന്റെ തലക്കൽ ചാഞ്ഞിരുന്നു. വിഷ്ണു! മനോല്ലാസമായി ആസ്വദിച്ചിരുന്ന വിഷ്ണുവിനെ തട്ടിയുണർത്തി രുദ്ര വിളിച്ചു. അതിന് മറുപടിയായി മന്ദസ്മിതത്തോടെ വിഷ്ണു അവളുടെ തോളോട് ചേർന്നിരുന്നു. ഇനി നമുക്ക് വളരെയേറെ പ്രധാനമായ ചില തീരുമാനങ്ങളെടുക്കണം. ശ്രദ്ധയോടെ വീക്ഷിച്ചിരുന്ന വിഷ്ണുവിന്റെ കണ്ണുകളിലേക്ക് നോക്കി രുദ്ര തുടർന്നു. സാവിത്രി അന്തർജനത്തിന്റെ പേരിൽ വ്യവഹാരത്തിൽ കക്ഷി ചേർക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ നടത്തിക്കഴിഞ്ഞുവല്ലോ. ഈ വിവരം ഉദിയന്നൂർ കോവിലകത്തെ അവകാശികൾ അറിഞ്ഞിട്ടില്ല. അതെ, രുദ്ര പറഞ്ഞതിന് പ്രകാരമാണ് ഇതുവരെ ചെയ്തത്, വിഷ്ണു തുടർന്നു. അതിനെന്താണ് ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു വരുന്നത് അതുതന്നെയാണ്.
ഇനിയുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിഷ്ണുവിൻ്റെ ഏറെ സമയം ചിലവഴിക്കേണ്ടതായി വരും. ആയതിനാൽ വിഷ്ണു ഈ ജോലി അവസാനിപ്പിച്ച് വീട്ടിലേക്ക് പോകണം. വിഷ്ണുവിന് ഈ അഭിപ്രായം അത്ര സ്വീകാര്യമായി തോന്നിയില്ല. തൻ്റെ വീട്ടിലുള്ളവർ ഇപ്പോൾ ഏറെ സംതൃപ്തിയിലാണ്. മാസങ്ങളായി ഒരു സ്ഥിരവരുമാനമുണ്ടായതോടെ അച്ഛൻ തിരുമേനി നല്ല സന്തോഷത്തിലാണെന്ന് കത്തുകൾ വായിക്കുമ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട്. വിഷ്ണു അക്കാര്യത്തിൽ പ്രയാസപ്പെടേണ്ട. വിഷ്ണുവിൻ്റെ അന്തരംഗം വായിച്ചറിഞ്ഞ് രുദ്ര തുടർന്നു. വിഷ്ണുവിൻ്റെ ഈ ജോലിയുടെ കാലാവധി അവസാനിക്കാൻ കുറച്ചു നാൾ കൂടിയല്ലേ ഉള്ളൂ. ഇനി തുടരുന്നില്ല എന്ന് അറിയിച്ച് വീട്ടിലേക്ക് മടങ്ങുക. അവിടുത്തെ ആവശ്യങ്ങളെല്ലാം പരിഹരിക്കുന്നതിന് ആവശ്യമായ ധനവും വിഷ്ണുവിൻ്റെ പക്കലുണ്ടാവും. കുറച്ചുനാൾ ഗൃഹത്തിൽ തങ്ങി എല്ലാ കാര്യവും ശരിയാക്കിയിട്ട് ജോലിയിലേക്ക് മടങ്ങുന്നതെന്നറിയിച്ച് ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് വിഷ്ണു എത്തണം. കൂടാതെ വിഷ്ണുവിൻ്റെ വീട്ടിലേക്ക് ഞാനും കൂട്ടിനുണ്ടായിരിക്കും. ഏതോ കടങ്കഥ കേൾക്കും പോലെയാണ് വിഷ്ണു ഇത് കേട്ടിരുന്നത്. കടൽ കടന്നെത്തിയ രാജകുമാരനെ പോലെ കൈ നിറയെ കാശുമായി വീട്ടിലെത്തുന്നു. ഏവർക്കും അത്ഭുതം വിരിയിച്ച് പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നു. എല്ലാവർക്കും സന്തോഷവും സമാധാനവും നൽകി വീണ്ടും തിരശ്ശീലയ്ക്ക് പിന്നിലേക്ക് മറയുന്നു. വിഷ്ണുവിൻ്റെ ചുണ്ടിൽ വിരിഞ്ഞ അരണ്ട ചിരിയുടെ അർത്ഥം ഗ്രഹിച്ച് രുദ്ര തുടർന്നു. ഇത്രക്കധികം ചിന്തിക്കേണ്ട കാര്യമുണ്ടോ വിഷ്ണു? ഇതുവരെ സംഭവിച്ചതെല്ലാം വിചാരങ്ങൾക്ക് അതീതമായിരുന്നില്ലേ? ഇനിയും അങ്ങനെ തന്നെ എന്ന് കരുതൂ. വിഷ്ണുവിന് തെല്ല് ജാള്യത തോന്നി അങ്ങനെയൊക്കെ ചിന്തിച്ചതിന്. എല്ലാം രുദ്ര മനസ്സിലാക്കുമെന്ന് ഓർമ്മിക്കേണ്ടതായിരുന്നു. ആർക്കും കാണാനാവാത്ത തൻ്റെ വിരലിലെ രത്നമോതിരത്തിലേക്ക് നോക്കിയ വിഷ്ണു അതിൽ രുദ്രയുടെ മുഖം കണ്ടു. മനസ്സിലെ ചാഞ്ചല്യം വിട്ടകന്ന് വീണ്ടും അയാൾ രുദ്രയുടെ മുഖത്തേക്ക് നോക്കി. നന്നായിരിക്കുന്നു, രുദ്ര പറഞ്ഞു. ഇങ്ങനെയായിരിക്കണം എന്നും. മനസ്സിൽ ചഞ്ചലതയോ സങ്കോചമോ തോന്നിയാൽ വിരലിൽ ധരിച്ചിരിക്കുന്ന അങ്കുലിയത്തിൽ ഒരു നിമിഷം ശ്രദ്ധിക്കൂ, എല്ലാം ശാന്തമാകും. വിഷ്ണുവിൻ്റെ മനസ്സിൽ ഇപ്പോൾ നല്ല ഉന്മേഷം തോന്നി തുടങ്ങിയിരുന്നു. ഇനി ഞാൻ മടങ്ങുന്നു. ഗൃഹത്തിലേക്കുള്ള യാത്രക്ക് തയ്യാറെടുത്തോളൂ. വിഷ്ണുവിൻ്റെ ചാരത്തു നിന്നും രുദ്ര എഴുന്നേറ്റ് വലത് കൈത്തലം അയാളുടെ നെറ്റിയിൽ ഒരു നിമിഷം വെച്ചിട്ട് പുകമറയ്ക്കുള്ളിലേക്ക് മാഞ്ഞു. അതുവരെ അകന്നു നിന്നിരുന്ന നിദ്ര ക്ഷണത്തിനുള്ളിൽ തന്നെ വിഷ്ണുവിനെ പുണർന്ന് പൂർണ്ണ സുഷുപ്തിയിലേക്ക് നയിച്ചു. അപ്പോൾ നിശയുടെ നാലാം യാമത്തിലെ ആദ്യപാദം കഴിഞ്ഞിരുന്നു. ഇന്നും പതിവ് പോലെ തന്നെ താമസിച്ചാണ് ഉണർന്നത്. വേലുവിന് ഈയിടെയായി ചില സംശയങ്ങളൊക്കെയുണ്ട് എന്ന് തോന്നുന്നു. താനിപ്പോൾ പലപ്പോഴും ഉണരുന്നത് താമസിച്ചാണ്. കൂടാതെ ഇടയ്ക്കൊക്കെ വേലുവിനെ ഇവിടെ നിൽക്കാൻ ഏൽപ്പിച്ച് പുറത്തേക്ക് പോകുന്നു. ഒരു ദിവസം ഒന്ന് സൂചിപ്പിക്കുകയുമുണ്ടായി. സാറെന്താ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് പോകുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചതിന് ചില അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞൊഴിഞ്ഞു. അതയാളെ തൃപ്തനാക്കിയില്ലെന്ന് തോന്നി. എഴുന്നേറ്റ് പ്രഭാതകർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് ഉമ്മറത്തെ വരാന്തയിലെത്തിയപ്പോൾ വേലു ചായയുമായി വന്നു. സ്ഥിരമായി എല്ലാ മാസവും 1000 രൂപ വീതം വേലുവിന് ലഭിക്കുന്നതിൻ്റെ ആത്മാർത്ഥത അയാളുടെ എല്ലാ പ്രവൃത്തികളിലും കാണുന്നുണ്ട്. ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേലു പ്രാതലിനുള്ള ഉപ്പുമാവ് തയ്യാറാക്കുകയായിരുന്നു.
ഉപ്പുമാവും കാച്ചിയ പപ്പടവും അയാൾക്ക് ഏറെ ഇഷ്ടമാണെന്ന് തോന്നി. എന്നും ഇപ്പോൾ അതാണ് ഉണ്ടാക്കുന്നത്. താൻ എതിരഭിപ്രായമൊന്നും പറയാത്തതിനാലാവാം. ചായ കഴിച്ചു കഴിഞ്ഞ് കിണറ്റിൻകരയിൽ പോയി തല നനയ്ക്ക് വെള്ളം കോരിയൊഴിച്ച് നന്നായി കുളിച്ചു കഴിഞ്ഞതോടെ നല്ലൊരു ഉണർവ് തോന്നി. ഉപ്പുമാവും പപ്പടവും ചേർത്ത് ഞരടി കുഴച്ച് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാൾ ഓർത്തു, ഇത് നല്ലൊരു കൂട്ടാണല്ലോ, രുചിയും മോശമല്ല. വെറുതെയല്ല വേലു ഇതിൽ തന്നെ പിടിച്ചിരിക്കുന്നത്. സാറേ, ഇന്നത്തെ ഉപ്പുമാ നെയ്യേല ഉണ്ടാക്കിയേ, എങ്ങനെയുണ്ട്? ഒട്ടും മോശമല്ല, നന്നായിട്ടുണ്ട്. തൻ്റെ മറുപടി അയാളെ തൃപ്തനാക്കി. ഉച്ചയ്ക്ക് സാമ്പാറും തോരനാണ് ഉണ്ടാക്കുന്നത്. വേലുവിൻ്റെ സന്തോഷത്തിൽ പങ്കുചേർന്നു. പിന്നൊരു കാര്യം വേലുവിനോട് പറയാനുണ്ട്. വായിലേക്ക് വെച്ച ഉപ്പുമാവ് സാവധാനം ചവച്ച അയാൾ തലയുയർത്തി. എൻ്റെ ഇവിടുത്തെ ജോലി അവസാനിക്കാറായി. ഇനി കുറച്ചു ദിവസം കൂടിയേ ഉള്ളൂ. വായിൽ നിന്ന് ഭക്ഷണം ഇറക്കാൻ കഴിയാതെ എന്തോ അത്യാഹിതം സംഭവിക്കാൻ പോകുന്ന പോലെ അയാൾ നോക്കി. വേലു പേടിക്കണ്ട, ഇനി വരുന്ന ആളും വേലുവിന് ഇവിടെ നിൽക്കാൻ സമ്മതിക്കും. ഒന്നുമില്ലേലും താൻ നന്നായി ഭക്ഷണം ഉണ്ടാക്കുന്നില്ലേ? തൻ്റെ അവസാന വാചകത്തിൽ വേലുവിന് ചെറിയ പ്രതീക്ഷകളുടെ നാമ്പുകളുണ്ടായതുപോലെ തോന്നിയിരിക്കണം. അയാളിൽ ഒരു വിളറിയ ചിരി കണ്ടു. കൂടുതലായൊന്നും തൻ്റെ യാത്രയെക്കുറിച്ച് വിശദീകരിച്ചില്ല. ഭക്ഷണം കഴിഞ്ഞ് പാത്രമെടുത്ത് വെച്ച് പുറത്തേക്കിറങ്ങി തൊടിയിലേക്ക് നടന്നു. ഈ മനയും പരിസരവും തനിക്ക് അന്യമാവുകയാണോ? അതോ ഇനിയുമൊരു തിരിച്ചുവരവുണ്ടായിരിക്കുമോ? വിധിയുടെ നിശ്ചയം എന്താണോ അതായിരിക്കും നടക്കുക. ചിന്തയ്ക്ക് വിരാമമിട്ട് ഉള്ളിലേക്ക് കടന്നു വന്നത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി താൻ ചെയ്തു തീർത്ത കാര്യങ്ങളായിരുന്നു. എത്ര ലാഘവമായാണ് ഓരോന്നും നടത്തിയത്. ഈ വിഷ്ണുദത്തന് ഇത്രയും ഭംഗിയായും കൃത്യമായും ഓരോന്നും നടത്താൻ കഴിയുമെന്ന് ഇതുവരെ കരുതിയിരുന്നില്ല. പൊതുവെ തനിക്കുണ്ടായിരുന്ന അപകർഷതാബോധം പൂർണ്ണമായും വിട്ടുമാറിയിരിക്കുന്നു എന്ന് മനസ്സിലായി. ജീവിത രീതികൾക്ക് പ്രത്യക്ഷമായി തന്നെ ഏറെ മാറ്റം സംഭവിക്കുന്നതറിഞ്ഞു. ഇനിയും താൻ ഏറെ കാര്യങ്ങൾക്ക് പാത്രമാവേണ്ടതാണെന്ന സത്യം ഉള്ളിലൊരിക്കൽ കൂടി വിലയിരുത്തി ഉറപ്പിച്ചു. രുദ്രയുടെ പിൻബലം അതൊരു ശക്തി തന്നെയാണ്. വിഷ്ണുദത്തൻ കുറെ കൂടി തൻ്റെ മനസ്സിനെ ബലപ്പെടുത്തി.